അസ്സലാമു അലൈക്കും guys, welcome to Suni's kitchen. ഇന്ന് നമുക്കിവിടെ പഴം വെച്ചിട്ട് ഒരു നല്ല അടിപൊളി നാല് മണി പലഹാരം ഉണ്ടാക്കിയാലോ. നമുക്കതിനു വേണ്ടി പഴം ആദ്യം വേവിച്ചെടുക്കാം. നമ്മുടെ പഴം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കതിൽ നിന്ന് എടുത്ത് മാറ്റാം. നമുക്ക് ഈ പഴമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നമ്മുടെ പഴം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മുടെ പഴം അരിപ്പൊടി നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നമുക്കൊരു ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാം. ഒരു മുറി തേങ്ങ ചിരവിയതാണ്. രണ്ടച്ച് ശർക്കര നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ഏലക്ക നന്നായിട്ട് ചതച്ചെടുത്തതാണ്. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യാം. നമ്മുടെ ശർക്കരയും തേങ്ങയും ഓരോ ചെറിയ കുഞ്ഞ് ബൗളുകളായിട്ട് നമുക്കിതിവിടെ ഇങ്ങനെ ഉരുട്ടി വയ്ക്കാം. നമ്മൾ കുഴച്ച് വെച്ച പഴത്തിൽ നിന്ന് നമുക്ക് കുറേശ്ശെ എടുത്ത് ഓരോ ബൗളുകളാക്കാം. ഇതുപോലെ എല്ലാം ബൗളുകളാക്കി വെക്കാം. നമ്മുടെ പഴം ഇങ്ങനെ നമ്മൾ ബൗളുകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോ ബൗളെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കുഴിയാക്കാം നമുക്ക്. ഇതുപോലെ നമുക്കെല്ലാം ഫില്ലിങ് വെച്ച് റെഡിയാക്കി എടുക്കാം. നമ്മുടെ പഴം മുഴുവനും ശർക്കരയും തേങ്ങയും എല്ലാം വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് പത്ത് മിനിറ്റ് നമുക്ക് ആവി കയറ്റാം. ഇതിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം എടുത്ത് മാറ്റാം. കണ്ടോ, നല്ല ഉരുളകളായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പഴം കൊണ്ടുള്ള നമ്മുടെ നാല് മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. ഇത് നിങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.